ദേവസ്വം ബോർഡിൽ ജോലി വാഗ്ദാനം നൽകി പലരിൽ നിന്നായി ലക്ഷങ്ങൾ വഞ്ചിച്ച ശ്രീതു ബാലരാമപുരം പോലീസ് കസ്റ്റഡിയിൽ. ബാലരാമപുരം സ്വദേശി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ദേവേന്ദുവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കുന്നതിനിടെയാണ് ശ്രീതുവിനെതിരെ പണം കബളിപ്പിച്ച കേസിൽ പരാതി ലഭിക്കുന്നത്. പണത്തിന്റെ ഉറവിടത്തെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചു വരവെയാണ് മൂന്ന് പേർ ബാലരാമപുരം പോലീസിൽ ശ്രീതുവിനെതിരെ പരാതി നൽകിയത്. ദേവസ്വം ബോർഡിൽ സ്ഥിരം ജോലി വാഗ്ദാനം നൽകിയായിരുന്നു പണം തട്ടിയത്. ലക്ഷങ്ങളാണ് ശ്രീതു ഇത്തരത്തിൽ പലരിൽ നിന്നായി കബളിപ്പിച്ചതായാണ് നാട്ടുകാർ പറയുന്നത്. ദേവേന്ദുവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ശ്രീതുവിനെ ബാലരാമപുരം പോലീസ് നിരവധി തവണ ചോദ്യം ചെയ്തു വരുന്നുണ്ട്. പല ഘട്ടങ്ങളിലും പോലീസിന് വ്യക്തമായ മറുപടിയല്ല ശ്രീതു നൽകുന്നത്. പോലീസിന്റെ അന്വേഷണത്തെ കുഴപ്പിക്കുന്ന തരത്തിലാണ് ശ്രീതുവിന്റെ മറുപടിയെന്നും ആരോപണമുയരുന്നു. നിരവധി പേരാണ് ശ്രീതുവിനെതിരെ പരാതിയുമായി ബാലരാമപുരം പോലീസിലെത്തിയിട്ടുള്ളത്. റൂറൽ എസ്പിയുടെ നേതൃത്വത്തിൽ വലിയൊരു പോലീസ് സംഘം ബാലരാമപുരത്ത് ശ്രീതുവിനെ ചോദ്യം ചെയ്തു വരുന്നു.